അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ് വഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സായിമുൻ. റവാഹു തിർമിദി. സ്വഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ്, എല്ലാ തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും കർമ്മങ്ങളെ അമലുകളെ അള്ളാഹുവിലേക്ക് വെളിവാക്കപ്പെടും. മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അള്ളാഹുവിനെ കാണിക്കപ്പെടും. വഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സായിമുൻ, ഞാൻ അന്നേ ദിവസങ്ങളിൽ നോമ്പുകാരനായിരിക്കെ എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് വെളിവാക്കപ്പെടാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും ഞാൻ നോമ്പനുഷ്ഠിക്കുന്നു. അത് വിശ്വാസികൾക്ക് സുന്നത്താണ്. വഫഖനല്ലാഹ്.